ടൂറിസം മേഖലയിൽ വയനാട്ടിൽ വൻ മുതൽ മുടക്കിനൊരുങ്ങി UB developers. Banasura dam പരിസരത്തൊരുങ്ങുന്നത് 150 കോടി രൂപയുടെ ഇന്റർനാഷണൽ ടൂറിസം ടൗൺഷിപ്പ്. ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട് ബാധിച്ചവർക്ക് വലിയ തോതിൽ തൊഴിലവസരവും സൃഷ്ടിച്ചതായി UB developers അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഖത്തർ, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപകരെ ഉൾക്കൊള്ളിച്ചാണ് UB developers international tourism township പദ്ധതി ആരംഭിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതിയിൽ പൂർണ്ണമായും ആധുനികവും ശാസ്ത്രീയവുമായ ആശയങ്ങളും സാങ്കേതിക വിദ്യയും അവലംബിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അന്തർദേശീയ കോൺഫറൻസുകൾ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ്, കോർപ്പറേറ്റ് ഇവന്റുകൾ തുടങ്ങിയവയ്ക്ക് സൗകര്യമൊരുക്കുന്ന ലോകോത്തര നിലവാരമുള്ള ടൗൺഷിപ്പാണ് 150 കോടി രൂപ ചെലവിൽ ബാണാസുരയിൽ ഒരുങ്ങുന്നത്. 100 പേർക്ക് നേരിട്ട് തൊഴിൽ നൽകുന്നതും 200-ഓളം പേർക്ക് പരോക്ഷമായി ജോലി ലഭിക്കുന്നതുമായ പദ്ധതിയാണിത്.
ഇപ്പോഴത്തുള്ള ഈ അവസ്ഥയിൽ നിന്നും അതേ പഴയപടിയുള്ള ഒരു വയനാടായി മാറ്റിക്കൊണ്ടുവരാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഞങ്ങൾ എടുക്കുന്നത്. ഒരു 150 കോടിയുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ഇതിൽ അനൗൺസ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു പ്രൊജക്ട് വരുമ്പോൾ നമുക്ക് ലേബേഴ്സും അതിനോട് യോജിച്ച പ്രൊഫഷനുള്ള ആളുകളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുള്ളവരെക്കാൾ കൂടുതൽ ഇവിടെയുള്ള ആളുകൾക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. നമ്മളെ കൂടെയുള്ള ടീമിന്റെ കൂടെ ഇവരെയും കൂടെ ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് രൂപീകരിക്കുന്നത്.
വൈദഗ്ധ്യവും യോഗ്യതയും അനുസരിച്ച് തൊഴിൽ ലഭ്യമാക്കും. ആവശ്യമുള്ളവർക്ക് പരിശീലനവും നൽകി ജോലിക്ക് പ്രാപ്തരാക്കുമെന്ന് UB developers managing director Ubais Siddiqui പറഞ്ഞു. UB ഡെവലപ്പേഴ്സിന്റെ കേരളത്തിലെ പ്രഥമ പ്രൊജക്ട് കൂടിയാണ് ബാണാസുരയിലേത്. UAEയിൽ നിന്നുള്ള അലി ഹസൻ സുലൈമാൻ അൽ ഷെഹനി, അബ്ദുള്ള മുഹമ്മദ് അലി അൽ ദങ്കി, റാഷിദ് സൗദ് അബാദ് അൽ ഷെഹനി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വയനാട് വിഷൻ, കൽപ്പറ്റ.